എപ്പോൾ മുതലാണ് ഇത്തരം വ്യത്യസ്തമായിട്ടുള്ള സൈക്കിളുകൾ ഉണ്ടാക്കാനായിട്ട് അജുവിന് തോന്നിയത്?
ഇത് ഞാൻ 10-ൽ പഠിക്കുമ്പോൾ ജസ്റ്റ് യൂട്യൂബ് ചാനലിൽ വീഡിയോ കണ്ടപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സൈക്കിൾ ഉണ്ടെന്ന് അറിഞ്ഞത്. എൻ്റെ പേര് പെനി ഫാർത്തിങ് എന്നാണ്. ഇത് ഞാൻ യൂട്യൂബിൽ നോക്കി, അത് കഴിഞ്ഞിട്ട് കേരളത്തിലുണ്ടോയെന്ന് നോക്കി. കേരളത്തിലുണ്ടാകുമ്പോൾ കാസർഗോഡ് ഒരു കടയിൽ ഇങ്ങനത്തെ ഒരു സൈക്കിൾ അവിടുത്തെ ഒരു ഓണർ ഓടിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ആളെ കോണ്ടാക്ട് ചെയ്തു. ആളെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ആൾ പറഞ്ഞു നിന്നെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത കാശാണ്, അപ്പോൾ അങ്ങനെ എക്സ്പോർട്ട് ചെയ്യും, പിന്നെ ഓടിക്കാൻ കുറച്ച് ഡേഞ്ചറാണ്, അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഇത് ഒന്ന് ഉണ്ടാക്കണം എന്ന് തോന്നി.
ഉം. ഉം.
അങ്ങനെ
ഏകദേശം എത്ര രൂപ വരെ വരും എന്നാ പറഞ്ഞത്?
അതിന് 32 സൈക്കിളിന് 32, പിന്നെ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതിൻ്റെ ചാർജ്
32,000 രൂപ വരെ ചാർജ് വേറെയുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് നിർമ്മിക്കാനായിട്ട് അജുവിന് പ്രചോദനമായത്. അപ്പൊ അങ്ങനെ ഉണ്ടാക്കിയതാണ് ഈ ഒരു സൈക്കിള്.
അതെ.
ഓക്കെ, എത്രാമത്തെ വയസ്സിലാണ് അർജുൻ ഈ ഒരു സൈക്കിൾ ഉണ്ടാക്കുന്നത്?
ഞാൻ 18.
18-ാമത്തെ വയസ്സിലെ. ഓക്കെ, 18-ാമത്തെ വയസ്സിലാണ് അർജുൻ ഈ സൈക്കിൾ. ആരാണ് സഹായിയായിട്ടൊക്കെ ഉണ്ടായിരുന്നത്?
അച്ഛനും
അച്ഛനും അമ്മയും കൂടിയിട്ട് അർജുനും കൂടെ സഹായിച്ചിട്ടുണ്ടാക്കിയതാണ്. എത്ര സമയമെടുത്തു ഇത്?
ഒരാഴ്ച.
ഒരാഴ്ചക്കുള്ളിൽ റെഡിയായി. അർജുന് ഈ ഒരു സൈക്കിള് നിർമ്മിക്കാനായിട്ട് എത്ര രൂപ ചെലവായി?
4.
4500. സൈക്കിളിന്റെ പേരെന്താണ്?
പേര് പെനി ഫാർത്തിങ് എന്ന് പറയും. പെനി ഫാർത്തിങ്.
പെനി ഫാർത്തി. ഈ ഒരു സൈക്കിള് അജുവിന് ഉണ്ടാക്കാനായിട്ട് 4500 രൂപയാണ് ചെലവായത്. യഥാർത്ഥ പ്രൈസ് വരുന്നത് 35,000-നും മുകളിലാണെന്നാണ് പറഞ്ഞത്. ആഴ്ചയ്ക്കുള്ളിലാണ് അജുവിൻ ഈ ഒരു സൈക്കിള് നിർമ്മിച്ചത്. യഥാർത്ഥ തുക താങ്ങാനാവില്ലെന്ന് പറഞ്ഞ ആ ഒരു പ്രചോദനം കൊണ്ട് വെറും 4500 രൂപയ്ക്ക് അജുവിനും അച്ഛനും അമ്മയും കൂടെ ചേർന്ന് ഉണ്ടാക്കിയൊരു സൈക്കിളാണിത്.
ഇത് മാത്രമല്ല, വ്യത്യസ്തമായിട്ടുള്ള ഒട്ടനവധി സൈക്കിൾ കൂടി അജ്വിനുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം നമുക്ക് ഇപ്പൊ കാണാം. ബ്രെയിൻ സൈക്കിൾ അഥവാ തല തിരിഞ്ഞ സൈക്കിൾ.
വലത്തോട്ട് വലത്തോട്ട് ഇരിക്കുമ്പോൾ ഇടത്തോട്ടും തിരിയും. അപ്പോൾ സാധാ സൈക്കിളാണെങ്കിൽ നമ്മൾ സാധാ സൈക്കിളിന് ഒരു ബാലൻസ് വെച്ചിട്ട് ഇത് ഓടിക്കാൻ പറ്റില്ല.
അതായത് ഈ പറ്റില്ല.
അപ്പോൾ
ഈ എങ്ങനെയാണ് ഇത്തരത്തിലൊരു സൈക്കിൾ ഉണ്ടാക്കണം തോന്നിയത്?
ഇന്നാൾ തൃശ്ശൂർ ചേട്ടൻ മലപ്പുറത്തുനിന്ന് ഇങ്ങനത്തെ ഒരു സൈക്കിൾ ഓടിച്ച് വന്നായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് തൃശ്ശൂർ വന്നിട്ട് പറഞ്ഞു, ഇത് 10 മീറ്റർ ഓടിച്ച് 1000 രൂപ തരാം, 20 മീറ്റർ ഓടിച്ച് 2000 രൂപ തരാമെന്ന് പറഞ്ഞു.
ഓക്കെ.
അതൊരു വെല്ലുവിളി ഏറ്റെടുക്കാനായിട്ട് ഉണ്ടാക്കിയ സൈക്കിളാണ്.
വെല്ലുവിളി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സൈക്കിളാണ് അജ്വിൻ ഇത്, ബ്രെയിൻ സൈക്കിൾ എന്ന് പറയുന്നത്. എന്നിട്ട് ആ 2000 രൂപ അജ്വിൻ കിട്ടിയോ?
ഇല്ല ഇല്ല,
ഇല്ല. അജ്വിൻ ഈ ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് സ്വന്തമായിട്ട് ആ സൈക്കിൾ നിർമ്മിച്ചു. അതിനുശേഷം ആൾ ആർക്കും അത്തരത്തിലുള്ള വാഗ്ദാനങ്ങളൊന്നും നൽകിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഒരു വെല്ലുവിളി ഏറ്റെടുത്തതായതുകൊണ്ട് ഇത് ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുണ്ടായിരിക്കും. എത്ര രൂപയായിട്ടുണ്ട് ഇതിന്?
പിന്നെ ഒരു 1000 രൂപയായിരുന്നു.
1000 രൂപയായിട്ടുള്ളൂ. സമയമായി
ഒരു 1000 ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഗിയർ വയ്ക്കാൻ വേണ്ടി, വേറെ വലിയ പണികളില്ല.
ഒരു ദിവസം.
2 ദിവസം പറയാം.
ഒരു ദിവസം 1000 രൂപ. Brain cycle ready. അജുവിന്റെ പുതിയൊരു കണ്ടുപിടുത്തം തന്നെ പറയാം. വ്യത്യസ്തമായിട്ടുള്ളൊരു സൈക്കിളാണ്, തികച്ചും തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു സൈക്കിള്. എന്തൊക്കെയാണ് അജുവിൻ ഇതിന്റെ പ്രത്യേകതകൾ?
ഇതിൻ്റെ പേര് ഹോപ്പിൾ സൈക്കിൾ എന്നാണ്. ഇതിന് പുറത്ത് സർക്കസ് ബൈക്ക് എന്നും പറയും. ഇതിന് പറഞ്ഞ പോലെ നല്ല വിലയുണ്ട് പുറത്ത്, 25 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്.
ഓക്കെ.
ഇത് ഫ്രണ്ടും ബാക്കും തിരിക്കും. നമ്മൾ ഇരിക്കണ ഭാഗവും ഹാൻഡിലിൻ്റെ ഭാഗവും 360 ഡിഗ്രി തിരിയും, ഫുള്ളായിട്ട് തിരിയും. അതാണ് ഇതിൻ്റെ ഒരു ഇത്. പിന്നെ ഇതിന് ചെയിൻ ഇല്ല, ചെയിൻ
ചെയിൻ ഇല്ല ഈ സൈക്കിളിന്. ഇതിന്റെ ഫ്രണ്ടും ബാക്കും ഒരുപോലെ നമുക്ക് തിരിക്കാൻ പറ്റൂ. ഇത് അജുവിൻ തന്നെ കണ്ടുപിടിച്ചതാണ്.
19-ാമത്തെ വയസ്സിലാണ് അജുവിൻ ഈ സൈക്കിൾ ഉണ്ടാക്കുന്നത്. ഏകദേശം എത്ര രൂപ ഇതിനു വേണ്ടി ചെലവ്?
2000.
2000 രൂപ. 2000 രൂപയാണ് അജുവിൻ ഈ ഒരു സൈക്കിൾ ഉണ്ടാക്കാൻ വേണ്ടി ചെലവായത്. എത്ര സമയം വേണ്ടി വന്നു? 3 ദിവസം. 3 ദിവസവും 2000 രൂപയും കൊണ്ട് ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള ഒരു സൈക്കിൾ ഉണ്ടാക്കാൻ മറ്റാർക്കാണ് കഴിയുക? ഇത്തരം വ്യത്യസ്തമായ സൈക്കിളുകളൊക്കെ ഉണ്ടാക്കുന്ന അജുവിന് അംഗീകാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
ആ, ഈ സൈക്കിള് പിന്നോട്ട് ചവിട്ടുന്നതിന് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ നിന്ന് ഒരു അവാർഡ്
ലഭിച്ചിട്ടുണ്ട്. അതായത് പിന്നിലേക്ക് ചവിട്ടുന്നതിന്.
ചവിട്ടണേ.
ഓക്കെ. വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഞാൻ.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ ബിസിനസ്സാണ്.
ബിസിനസ്സാണ്. ഓക്കെ. വീട്ടിലെല്ലാവരും സപ്പോർട്ടീവ് ആണോ?
ആ,
നല്ല സപ്പോർട്ടീവാണ്. അജുവിനിപ്പോ എന്ത് പഠിക്കുവാണ്?
ഞാൻ ഇപ്പോൾ ഓട്ടോമൊബൈൽ ഡിപ്ലോമ, സെൻറ്റ് Mary's Valliyode.
എവിടെയാ പഠിക്കുന്നത്? Valliyode. Okay. സുഹൃത്തുക്കളൊക്കെ സപ്പോർട്ടീവ് ആണോ? സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടീവാണ്.
ആ.
ഒട്ടനവധി സമ്മാനങ്ങൾ ഇനി അജുവിനെ തേടിയെത്തട്ടെ.